ലോക ചെസ്സിലെ അത്ഭുത വനിത ഹംഗേറിയൻ താരം ജൂഡിത്ത് പോൾഗർ ആണെങ്കിൽ ഇന്ത്യക്കത് കൊനേരു ഹംപിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊൻപത് ന്യൂയോർക്കിൽ വെച്ച് നടന്ന വനിതാ ലോക റാപ്പിഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്തോനേഷ്യയുടെ ഐറിൻ സുകന്ദറിനെ പരാജയപ്പെടുത്തി Indian chess grand master Koneru Humpy തന്റെ രണ്ടാമത്തെ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയിരുന്നു. ഇതോടെ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതിരൂപമായി മാറിയിരിക്കുകയാണ് koneru humpy എന്ന മുപ്പത്തിരണ്ടുകാരി. അഞ്ചാം വയസ്സിൽ തുടങ്ങിയ ഒരു യാത്ര നിങ്ങൾ എത്ര കാലം വിശ്രമമില്ലാതെ തുടരും? പത്താം വയസ്സിൽ കണ്ടു തുടങ്ങിയ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എത്ര വർഷം അധ്വാനിക്കും? ഇന്ത്യയുടെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ കൊനേരു ഹംപിയോടാണ് ചോദ്യമെങ്കിൽ അനന്തകാലം എന്നായിരിക്കും ഉത്തരം. ഗ്രാൻഡ് മാസ്റ്റർ പട്ടം കൈവരിച്ച ആദ്യ ഇന്ത്യക്കാരിയായ ഹംപിക്ക് മുൻപ് ചൈനീസ് ഗ്രാൻഡ് മാസ്റ്റർ ജു വെൻജുൻ മാത്രമേ രണ്ടു വട്ടം ലോക റാപ്പിഡ് കിരീടം നേടിയിട്ടുള്ളൂ. തിരിച്ചുവരവുകളുടെ റാണിയാവുകയാണ് ഹംപി ഈ നേട്ടത്തോടെ. അമ്മയാകാനായി സജീവ ചെസ്സിൽ നിന്ന് രണ്ടു വർഷം അവധിയെടുത്ത ശേഷമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ഹംപിയുടെ ആദ്യ കിരീട നേട്ടം. അത് ലോകത്തെ മാത്രമല്ല ഹംപിയെയും അമ്പരിപ്പിച്ചു. മുപ്പത്തിരണ്ടാം വയസ്സിൽ പതിമൂന്നാം സീഡായി മോസ്കോയിലെ മത്സരത്തിനിറങ്ങുമ്പോൾ തനിക്ക് വഴങ്ങാത്ത റാപ്പിഡ് ചെസ്സിൽ മികച്ച പ്രകടനം അത്രേ ഹംപി പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. വീണ്ടും ഇടവേളയായി കോവിഡ് അവതരിച്ചപ്പോൾ മുപ്പത്തിനാലുകാരി ഹംപിയുടെ ജീവിതവും ചെസ്സും മാറ്റത്തിന്റെ വഴിയിലായി. കോവിഡിന് ശേഷം ചെസ് ഓൺലൈനിലേക്ക് മാറിയപ്പോൾ പൊരുത്തപ്പെടാൻ ഹംപിക്ക് കുറച്ചു സമയമെടുത്തു. ആദ്യ ഓൺലൈൻ മത്സരം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ ശീലമായി. പുതുതലമുറയ്ക്ക് ഈ മാറ്റം എളുപ്പമാണ്. നാലു വയസ്സുള്ള മകളുള്ളതിനാൽ പഴയതുപോലെ പരിശീലനം നടക്കുന്നില്ല, ഹംപി അന്ന് പറഞ്ഞിരുന്നു. അഞ്ചാം വയസ്സിൽ ചെസ് കളിച്ചു തുടങ്ങിയ ഹംപി രണ്ടു വർഷത്തിനു ശേഷം ദേശീയ ചെസ് കിരീടം നേടിയപ്പോൾ തന്നെ ലോക ചാമ്പ്യനാകുന്നത് സ്വപ്നം കണ്ടു. പിന്നീട് അങ്ങോട്ട് നിരന്തരമായ പരിശീലനങ്ങൾ, കറുപ്പും വെളുപ്പും നിറഞ്ഞ അറുപത്തിനാല് കളങ്ങളിലേക്ക് നോക്കി ഉണർന്നിരുന്ന അനേകായിരം മണിക്കൂറുകൾ, കാത്തിരിപ്പുകൾ, കറുപ്പും വെളുപ്പും നിറഞ്ഞ മത്സര ലോകം. അവിടെ തോൽവിയും നിരാശയും ഇടവേളകളും ഉണ്ടായി. പക്ഷേ കളം വിടാൻ ഹംപി ഒരുക്കമായിരുന്നില്ല. ആന്ധ്രയിലെ കൃഷ്ണ ജില്ലയിലെ ഗുഡിവാഡ പട്ടണത്തിൽ മുൻ ചെസ് താരവും രസതന്ത്ര അധ്യാപകനുമായ കൊനേരു അശോകിന്റെ മകളായി ജനിച്ച ഹംപി പത്തു വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും പതിനാല് വയസ്സിനും താഴെയുള്ള പെൺകുട്ടികളുടെ ചെസ്സിൽ ലോക കിരീടം നേടിയാണ് ആദ്യം ലോകത്തെ അമ്പരിപ്പിച്ചത്. തൊട്ടടുത്ത വർഷം ലോക ജൂനിയർ കിരീടവും ഹംപി നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിശ്വനാഥൻ ആനന്ദിന്റെ തേരോട്ടത്തിന്റെ തുടക്കമിട്ട ലോക ജൂനിയർ കിരീട നേട്ടം വീണ്ടും ഇന്ത്യയിൽ എത്തിച്ചപ്പോൾ ഹംപിക്ക് വയസ്സ് പതിനാല് മാത്രം. തൊട്ടടുത്ത വർഷം ചെസ്സിലെ അത്ഭുത വനിത ജൂഡിത്ത് പോൾഗറിന്റെ റെക്കോർഡ് മറികടന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി ഹംപി. എങ്കിലും ക്ലാസിക്കൽ ചെസ്സിൽ വനിതാ ലോക ചാമ്പ്യൻ എന്ന ഹംപിയുടെ സ്വപ്നം അഞ്ചു വട്ടം വഴിയിടറിയ കാഴ്ചയാണ് പിന്നീടുള്ള കാലം കണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടൂറിനിൽ ലോക ചെസ് ഒളിമ്പ്യാഡിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച തർക്കത്തിൽ അഖിലേന്ത്യാ ചെസ് ഫെഡറേഷനുമായി തെറ്റിപ്പിരിഞ്ഞ ഹംപിയുടെ കളിയിടറി. രണ്ടായിരത്തി പതിനാലിൽ കുടുംബജീവിതത്തിലേക്ക് കടന്ന ഹംപി രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലഘട്ടത്തിൽ സജീവ ചെസ്സിൽ നിന്ന് വിട്ടുനിന്നു. അതോടെ ഹംപി യുഗം അവസാനിച്ചെന്ന് പലരും കരുതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ ഹംപി രണ്ടാമതെത്തി. തുടർന്ന് മോശം പ്രകടനങ്ങളുടെ പരമ്പര. ഹംപി ചെസ് നിർത്തുമോ എന്നാലോചിക്കുമ്പോഴാണ് കിരീട നേട്ടവുമായി വീണ്ടും ഒരു തിരിച്ചുവരവ്. കായിക മികവിന് അതീതമാണ് ഹംപിയുടെ ഈ നേട്ടം. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നാം കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയണം. പരാജയം തുടർക്കഥയാണെങ്കിലും കഠിനാധ്വാനത്തിന്റെ ഫലം വിജയം തന്നെയായിരിക്കും. ഈ വലിയ പാഠമാണ് കൊനേരു ഹംപിയുടെ ജീവിതം പകർന്നു നൽകുന്നത്. രാജ്യം അവരുടെ വിജയം ആഘോഷിക്കുമ്പോൾ ചെസ് പോലുള്ള മത്സര മേഖലകളിൽ സ്ത്രീകൾക്ക് മികവ് പുലർത്താൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കണം. പൊതുസമൂഹം എന്ന നിലയിൽ ഇതിനായി നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം പ്രസക്തമാണ്.